Shri K Babu Tripunithura.
Sir, Tripunithura S N junction Poothotta road വികസിപ്പിക്കുന്നതിന് വേണ്ടി നാനൂറ്റൻപത് കോടി രൂപ കിഫ്ബിയിൽ നിന്ന് സ്ഥലം ഏറ്റെടുക്കാൻ അനുവദിച്ച് ഭരണാനുമതി നൽകി. രണ്ടായിരത്തി ഇരുപതിലാണ് ഭരണാനുമതി നൽകിയത്. ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ ഭാഗമായി സാമൂഹിക ആഘാത പഠനം കഴിഞ്ഞു, പബ്ലിക് ഹിയറിംഗ് കഴിഞ്ഞു, ലെവൻ വൺ നോട്ടിഫിക്കേഷൻ നടത്തേണ്ട ഘട്ടം എത്തിയപ്പോൾ ഈ പരിപാടി വീണ്ടും റിവ്യൂ ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഒമ്പത് ജംഗ്ഷനുകൾ വികസിപ്പിക്കാനും ബസ് ഷെൽട്ടറിനും പുതുതായി സ്ഥലം ഏറ്റെടുക്കണമെന്നുള്ള തീരുമാനം വന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതിൻ്റെ അക്വിസിഷൻ നടപടി നീണ്ടു പോവുകയാണ്. കിഫ്ബിയുടെ ഹെഡ് ഓഫീസ് തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ, സി എ ഉൾപ്പെടെയുള്ളവരെല്ലാം വളരെയേറെ താല്പര്യമെടുക്കുന്ന ഒരു പദ്ധതിയാണിത്. എനിക്ക് അവരെ ആരെയും കുറ്റപ്പെടുത്താനില്ല. പക്ഷേ പദ്ധതി അനിശ്ചിതമായി നീണ്ടുപോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ റോഡിൻ്റെ ഇരു സൈഡിലുമുള്ള ആളുകൾക്ക് വീട് വയ്ക്കാൻ നിർവാഹമില്ല, സ്ഥലം വിൽക്കാൻ നിർവാഹമില്ല, യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ ഇപ്പോൾ സാധിക്കുന്നില്ല. ഗതാഗത കുരുക്കാണെങ്കിൽ ഈ മുഴുവൻ സമയവും ഈ റോഡ് ഗതാഗത കുരുക്കിലുമാണ്. അതുകൊണ്ട് ഈ പ്രശ്നത്തിന് അടിയന്തരമായ പരിഹാരം ഉണ്ടാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതിന് ചെയ്യാവുന്നൊരു കാര്യം, ആദ്യം ഏറ്റ ഏറ്റെടുക്കാൻ തീരുമാനിച്ച സ്ഥലം ഫോർ ഏറ്റെടുക്കാനുള്ള നടപടികളെ മുന്നോട്ട് പോവുകയും പുതുതായി ഏറ്റെടുക്കാൻ തീരുമാനിച്ച ജംഗ്ഷനുകളുടെ വികസനത്തിനും ബസ് ഷെൽട്ടറിനും വേണ്ടിയുള്ള സ്ഥലത്തിന് അഡീഷണൽ റിക്വസിഷൻ കൊടുത്ത് ഏറ്റെടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്താൽ ഈ നടപടി വേഗത്തിലാക്കാൻ സാധിക്കും. സാർ, ഇതിന് ഒരു കാര്യം കൂടി, ഈ കെ ആർ എഫ് ബിയിൽ ഡെപ്യൂട്ടേഷനിൽ വരുന്ന ഉദ്യോഗസ്ഥന്മാർ ആരും ചില ഇത് ഇതുവരെയുള്ള ഇപ്പോൾ പുതിയൊരാൾ വന്നിട്ടുണ്ട്, അവരൊന്നും ഈ കാര്യത്തിൽ വലിയ താല്പര്യം എടുക്കുന്നില്ല. ഹെഡ് ഓഫീസ് ലെവലിൽ നല്ല താല്പര്യം എടുക്കുന്നുണ്ടെങ്കിലും താഴെ തട്ടിലുള്ള ആളുകൾ വലിയ താല്പര്യം എടുക്കുന്നില്ല.
Yes
A E ആയിട്ട് വരുന്ന ആൾ താൽക്കാലിക നിയമനത്തിലുള്ള ആളാണ്. അവരാണ് ഈ കോൺസ്റ്റിറ്റ്യുവൻസി ലെവലിലുള്ള മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വരുന്നത്. ഈ കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുക. അതുപോലെ തന്നെ സാർ, ബഡ്ജറ്റ് വർക്കായിട്ട് പ്രഖ്യാപിച്ച തൃപ്പൂണിത്തുറ ഏരൂർ കണിയാമ്പുഴ റോഡ്, ഇത് ഇൻഫോ പാർക്കിൽ നിന്ന് വരെയുള്ള ആളുകൾക്ക് വൈറ്റിലയിലേക്ക് എളുപ്പം എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു റോഡാണ്. നമ്മുടെ വ്യവസായ മന്ത്രിക്കെല്ലാം അറിയാവുന്ന പ്രദേശമാണ്. അതിൻ്റെയും ലാൻഡ് അക്വിസിഷൻ നടപടി കാര്യമായി മുന്നോട്ട് പോകുന്നില്ല. ഈ രണ്ട് പദ്ധതികളും വേഗത്തിലാക്കാൻ അടിയന്തരമായ നടപടി സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
yes ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, ബഹുമാന്യനായ ശ്രീ കെ ബാബുവിടെ ഉന്നയിച്ചിട്ടുള്ള വിഷയം S N junction Poothotta road നാല് വരി പാത ആക്കുന്നതിന് മുന്നൂറ് കോടി രൂപക്ക് തത്വത്തിൽ ഭരണാനുമതിയും ഭൂമി ഏറ്റെടുക്കുന്നതിന് നാനൂറ്റി അമ്പത് കോടി രൂപയുടെ സാമ്പത്തിക അനുമതിയും നൽകിയിട്ടുണ്ട്.
ഈ പദ്ധതി രണ്ട് ഘട്ടങ്ങളിലായി പൂർത്തീകരിക്കാനാണ് കിഫ്ബി തീരുമാനിച്ചിട്ടുള്ളത്. ഒന്നാം ഘട്ടം എസ് എൻ ജംഗ്ഷൻ മുതൽ പുത്തൻകാവ് ജംഗ്ഷൻ വരെയും രണ്ടാം ഘട്ടം പുത്തൻകാവ് ജംഗ്ഷൻ മുതൽ പൂത്തോട്ട വരെയുമാണ്. ഇരുവശത്തും ഡ്രെയിനേജ്, ഫുട്പാത്ത് ഉൾപ്പെടെ ഇരുപത്തിരണ്ട് മീറ്റർ വീതിയിൽ നാല് വരിയായി കിഫ്ബി മാനദണ്ഡങ്ങൾ പ്രകാരമാണ് റോഡ് വികസനം നടത്താൻ ഉദ്ദേശിക്കുന്നത്. റോഡ് നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. പദ്ധതിയുടെ സാമൂഹികാഘാത പഠനം നടത്തി വിദഗ്ധ സമിതിയുടെ അംഗീകാരം ഇതിനകം നേടിയിട്ടുണ്ട്. ഏപ്രിൽ ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിഫ്ബി ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധന നടത്തിയിരുന്നു. ഇത് പ്രകാരം ബസ് ബേ, ജംഗ്ഷൻ ഇംപ്രൂവ്മെൻറ്റ് എന്നിവ ഉൾപ്പെടുത്തി അലൈൻമെൻറ്റ് റിവൈസ് ചെയ്യുന്നതിന് കിഫ്ബിയിൽ നിന്നും നിർദ്ദേശം ലഭ്യമായിട്ടുണ്ട്. ലഭ്യമായ നിർദ്ദേശങ്ങൾ പ്രകാരം ഡി പി ആർ പുതുക്കി തയ്യാറാക്കുന്നതിനും അലൈൻമെൻറ്റ് റിവിഷൻ ചെയ്യുന്നതിനുമായി പൊതുമരാമത്ത് ഡിസൈൻ വിഭാഗത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് വേഗത്തിലാക്കാനുള്ള ഇടപെടൽ നടത്താം. നിലവിൽ പദ്ധതിയുടെ ഡി പി ആർ പുതുക്കുന്ന നടപടികൾ ഡിസൈൻ വിഭാഗത്തിൽ പുരോഗമിക്കുന്നു. ഡി പി ആർ പുതുക്കിയ അലൈൻമെൻറ്റും ഡി പി ആറും പുതുക്കിയ അലൈൻമെൻറ്റും ലഭിക്കുന്ന മുറക്ക് അധികമായി വേണ്ടിവരുന്ന ഭൂമിക്ക് അതിർത്തി കല്ലുകൾ സ്ഥാപിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. മറ്റൊരു പ്രശ്നം സർ, ഏരൂർ കണിയാമ്പുഴ റോഡ് പ്രവൃത്തിക്ക് പത്ത് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. ഈ പ്രവൃത്തിക്കായി സമർപ്പിച്ച റോഡ് അലൈൻമെൻറ്റിന് അംഗീകാരവും നൽകിയിട്ടുണ്ട്. പ്രവൃത്തി നടപ്പിലാക്കുന്നതിനായി എറണാകുളം ജില്ലയിലെ കണിയന്നൂർ താലൂക്കിലെ നടമ വില്ലേജിൽ നിന്നും നാനൂറ്റി അറുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇതിനുള്ള റവന്യൂ വകുപ്പിൻ്റെ ഉത്തരവ് ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് സ്പെഷ്യൽ തഹസിൽദാർ എൻ എച്ച് ത്രീക്ക് അപ്രൂവ്ഡ് അലൈൻമെൻറ്റിൻ്റെ ഒറിജിനൽ സ്കെച്ച് കൈമാറിയിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പുരോഗമിക്കുകയാണ്. അങ്ങിവിടെ സൂചിപ്പിച്ച താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരുടെ ഏതെങ്കിലും തരത്തിലുള്ള അനാസ്ഥയോ നിസ്സംഗതയോ പരിശോധിക്കാവുന്നതാണ്, പരിശോധിച്ച് അറിയിക്കാവുന്നതാണ്.